പ്രിയ സഹോദരരെ, ഇടയ്ക്ക് കരണ്ട് പോയി, അതുകൊണ്ട് ആ ക്ലാസ് അടുത്ത ഘട്ടമായിട്ട് നിങ്ങൾക്ക് തരികയാണ്. കർത്താവ് ഈ പറഞ്ഞ വചനം എവിടെയാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ആ വചനം ഇപ്രകാരമാണ്. നമുക്കറിയാം, വിലാപത്തിലാണ് ഈ വചനം, സുവിശേഷത്തിലല്ല. ഇതുപോലെ നമുക്ക് ഈ വചനം വെളിപാ വെളിപാട് കാലഘട്ടങ്ങളിലാണ് എഴുതി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഭയാനകമായിരിക്കും. അഥവാ നിങ്ങളുടെ അന്തിമ യുഗങ്ങളുടെ അന്തിമ ഘട്ടത്തിലാണ് നമ്മളിത് കേൾക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത പ്രിയപ്പെട്ടവരെ. നമ്മൾ ഈ സുവിശേഷത്തിൽ എഴുതിയ ഒരു വചനഭാഗമല്ല അവളുടെ അശുദ്ധി അവളുടെ വസ്ത്രത്തിലുണ്ടായിരുന്നു എഴുതിയിരിക്കുന്ന വചനം. അത് വിലാപത്തിൻ്റെ കാലഘട്ടം, ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേം ദേവാലയം അടിച്ച് തകർക്കപ്പെട്ട് അന്നത്തെ ജനങ്ങൾ ദേവാലയമില്ലാതെ ഓടി രക്ഷപ്പെട്ട് വിലപിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ വിലാപത്തോടെ എഴുതിയ ഒരു വചനഭാഗമാണ് നമ്മൾ കേട്ടത്. കാരണം വെച്ചാൽ അത് സുവിശേഷത്തിലല്ല, സുവിശേഷം കഴിഞ്ഞപ്പം വെളിപാടിലേക്കും വന്നിട്ടില്ല. അപ്പോൾ അപ്പോൾ കർത്താവ് അവിടെ പറഞ്ഞിരിക്കുന്ന വചനം നമ്മുടെ നമ്മുടെ ഒരു കാര്യമുണ്ട്. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിൽ പോലും അതിനകത്ത് സത്യം മനസ്സിലാക്കണം, യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. ആ തപ്പടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ഒരു ഇതുണ്ട്, ഒരു ചാനലുണ്ട്. ആ ചാനൽ കഴിഞ്ഞ ദിവസം വെറുതെ ഇങ്ങനെ ഓടിച്ച് നോക്കിപ്പോയപ്പോൾ കണ്ടതാണ്, ഒരു ഒരു സ്ത്രീ വാർത്ത വായിക്കുകയാണ്. ആ വാർത്ത വായിക്കുന്നത് ഒരു മുസ്ലിം സ്ത്രീയാണ് വായിക്കുന്നത്. അവരുടെ തട്ടം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ഫുൾ കൈ ആണ് വസ്ത്രം. എല്ലാം ശരീരത്തിൻ്റെ ഒരു ഭാഗം ആർക്കൊന്നും കാണാൻ പറ്റാത്ത വിധം മഹത്വത്തോടെ ആ സ്ത്രീ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് വാർത്ത വായിക്കുന്നത് മീഡിയ വണ്ണിൽ. അത് നിങ്ങൾ മീഡിയ വണ്ണിലെ ആ സ്ത്രീയുടെ വായന നിങ്ങൾ എപ്പോഴെങ്കിലും അത് കേട്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനതപ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ അത് മീഡിയ വണ്ണെന്നും പറഞ്ഞ് ഇവിടെ ആവേശത്തെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുകയാണ്. അവിടെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശു പറഞ്ഞൊരു വചനം നമ്മൾ ഓർമ്മിക്കണം. ചുങ്കക്കാരും വേശ്യകളും നിങ്ങൾക്ക് മുന്നേ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കും. മുസ്ലിം സ്ത്രീകൾ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട പ്രിയപ്പെട്ടവരെ. അവർ വിശുദ്ധിയുടെ കാര്യത്തിൽ, വസ്ത്രദാനത്തിൻ്റെ കാര്യത്തിൽ അവർ മുമ്പിലാണ്. നമ്മൾ ഇതെല്ലാം ദൈവത്തിൻ്റെ വചനവും അറിയാമായിരുന്നിട്ടും ഈ അശുദ്ധിയും ഈ തിന്മയും പിന്തുടരുമ്പോൾ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. അന്ത്യവിധി അടുത്തെത്തിയിരിക്കുകയാണ്. യുഗം അതിൻ്റെ അന്ത്യകാലഘട്ടത്തിൽ എത്തിയിരിക്കുന്ന സമയത്താണ് നമ്മളിത് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത് നമ്മൾ ഓർത്തുകൊണ്ട് നമ്മൾ ഈ വചനത്തെ നമ്മൾ ശരിക്കും പഠിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് വലിയ ദുരന്തങ്ങൾ നമുക്കുണ്ടാകും. ആ വീണ്ടും നമുക്ക് പഴയ നിയമ ഗ്രന്ഥത്തിലേക്ക് ഒന്നുകൂടെ പോകേണ്ടതായിട്ട് ഉണ്ട്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പറയാനുള്ള കാര്യമെല്ലാം കൂടെ പറഞ്ഞില്ലെങ്കിൽ ക്ലാസ് നീണ്ടു പോകുന്നുണ്ടെന്നുള്ളത് ശരി തന്നെയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കി പറ്റൂ പ്രിയ സഹോദരങ്ങളെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം അത് നമ്മളിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. കർ സിയോൻ പുത്രിക്ക് താക്കീതെന്നാണ് ആ വചനത്തിൻ്റെ അർത്ഥം. കർത്താവ് അരുളി ചെയ്യുന്നു, സിയോൻ പുത്രി സിയോൻ പുത്രിമാർ ഗർവിഷ്ഠരും ഞെളിഞ്ഞു നടക്കുന്നവരും കടക്കണ്ണെറിയുന്നവരും പരസ്പരം പാദസരം കുലുക്കി അലസഗമനം ചെയ്യുന്നവരുമാണ്. കർത്താവ് അവരുടെ ശിരസ് ചിരങ്ങുകൊണ്ട് നിറയ്ക്കും, അവരെ നഗ്നരാക്കും. അന്ന് കർത്താവ് അവരുടെ പാദസരത്തിൻ്റെ അലങ്കാരവും തലമുടി നാടയും കിരീടവും കുണ്ടലവും വളയും കർണപുടവും ശിരോവസ്ത്രവും തോൾപ്പട്ടയും അരപ്പട്ടയും സുഗന്ധച്ചിമിഴും ഏലസും മുദ്രമോതിരവും മൂക്കുത്തിയും വിലപിടിച്ച വസ്ത്രവും മേലങ്കിയും കുപ്പായവും ചെറുസഞ്ചിയും ലോലമായ വസ്ത്രവും പട്ടുവസ്ത്രവും തലപ്പാവും മൂടുപടവും എടുത്തു മാറ്റും. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് ഉണ്ട്. ഇത് ഇത് തന്നെ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ് എടുത്ത് തരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അത്രയും വായിച്ചു വെക്കുകയാണ്. സിയോൻ പുത്രിമാർക്ക് താക്കീത് എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ സ്ത്രീകൾക്ക് താക്കീത്, കത്തോലിക്ക സഭയ്ക്ക് താക്കീത്. സിയോൻ പുത്രി എന്ന് പറയാം. സിയോൻ പുത്രി എന്ന് പറഞ്ഞാൽ ജെറുസലേമിനെ ഉദ്ദേശിക്കുന്നത്, ജെറുസലേമിനെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് താക്കീത്. ഇന്ന് കത്തോലിക്ക സഭയിൽ കാണുന്നതെല്ലാം ഇതിനകത്തുണ്ട്. കർത്താവ് വിളിച്ചിരുന്നു സിയോൻ പുത്രിക്ക് അവർ ശ്രീ കത്തോലിക്ക സഭ ഗർവിഷ്ഠരാണ്, ഞെളിഞ്ഞു നടക്കുന്നവരാണ്. നമ്മുടെ ഇവിടുത്തെ അച്ഛന്മാരുടെ അഹങ്കാരം, കന്യാസ്ത്രീകളുടെ അഹങ്കാരം, മത്രാന്മാരുടെ അഹങ്കാരം, ക്രിസ്ത്യാനി സ്ത്രീകളുടെ അഹങ്കാരം, വചനപ്രഘോഷകരുടെ അഹങ്കാരം, ശുശ്രൂഷകളുടെ അഹങ്കാരം, പാട്ട് പാടുന്നവരുടെ അഹങ്കാരം. ശാലോം ടി വിയിലൊക്കെ പാട്ട് പാടുന്നവരുടെ അഹങ്കാരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയുണ്ട് വസ്ത്രധാരണമൊക്കെ? ശുശ്രൂഷകരാണ്, സിയോൻ പുത്രിയാണ്, കത്തോലിക്ക സഭയിലെ അംഗമാണ്. പ്രിയപ്പെട്ടവരെ, കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. അതൊക്കെ ഗർവിഷ്ഠനാണ്. സിയോൻ പുത്രി കടക്കണെഴുതും പാദസരങ്ങളിൽ കിടന്നു. ഇതെല്ലാം അത് ഞാൻ മൊത്തം വായിക്കുന്നില്ല. ആ ഇനി അത് ഇങ്ങനെയൊക്കെയാണ്. ഇനി ഇതിൻ്റെ പരിണിത ഫലം കർത്താവ് ഇത് കൊടുക്കാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് കൂടെ കിട്ടുമോ? ആ ഓ തലമുടി ആ ദുർ പരിമളത്തിന് പകരം ദുർഗന്ധം, അരപ്പട്ടിക്ക് പകരം കയറ്, പിന്നിയ തലമുടിക്ക് പകരം കഷണ്ടി, വിലപിടിപ്പുള്ള പുറംകുപ്പ കുപ്പായത്തിന് പകരം കുപ്പായത്തിന് പകരം ചാക്ക്, വിലപിടിപ്പുള്ള പുറംകുപ്പായത്തിന് പകരം ചാക്ക്, സൗന്ദര്യത്തിന് പകരം അവമതി, അപമാനം, സൗന്ദര്യത്തിന് പകരം അപമാനം ഉണ്ടാവും. നിന്റെ പുരുഷന്മാർ വാളിനിരയാകും. അത് പറയാൻ വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ ഭാഗം എടുത്തു വെച്ചത്. ഇതെപ്പോഴാണ് സംഭവിക്കാന്നറിയാമോ? ഇതെപ്പോഴാണ് സംഭവിക്കുക നമുക്കറിയാമോ? അത് നമുക്കിവിടെ അറിയണ്ടേ, എങ്കിലേ ക്ലാസ് പൂർണ്ണമാകുള്ളൂ. ഇതാ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ ഇത്തരം സ്ത്രീകളെ, സ്ത്രീകളുടെ പുരുഷന്മാരെ വധിച്ചു കളയും. ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന ഒരു വലിയ സംഭവമാണ്. പ്രിയപ്പെട്ട കത്തോലിക്ക സഭയെ, സഭയിലെ മെത്രാന്മാരെ, സഭയിലെ എല്ലാ അംഗങ്ങളെ, ക്രിസ്ത്യാനി സ്ത്രീകളെ, ക്രിസ്ത്യൻ കുടുംബങ്ങളെ, കത്തോലിക്ക സഭയെ ആഗോളമായിട്ട് ഞാൻ പറയുകയാണ്. കേരള സഭയോട് പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ പുരുഷന്മാർ വാളിനിരയാകും. ഇത്തരം സ്ത്രീകളെ കൊല്ലുകയില്ല അവർ. എന്തുകൊണ്ടാണ്? സ്ത്രീകളെ അവർക്ക് വേണം.
ഒറ്റ സ്ത്രീകളെ അവർ കൊല്ലില്ല. അവർ സ്ത്രീകളെല്ലാം എടുത്ത് വണ്ടി വെച്ച് കൊണ്ടുപോകും, അവരുടെ മടി വെച്ച് കൊണ്ടുപോകും. മൂന്ന് നാലും അഞ്ചും എട്ടും പത്ത് പേര് വന്ന് പുരുഷന്മാരെ കൊല്ലും. നിങ്ങളുടെ ഞാൻ ഞാൻ പറഞ്ഞല്ലേ ഇത് കർത്താവ് പറഞ്ഞ, നിങ്ങൾ ശ്രദ്ധിക്കണം. നിന്റെ പുരുഷന്മാർ വാളിനിരയാകും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം. ഇത് സംഭവിക്കാൻ പോവുകയാണ്, ലോകത്ത് സംഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ക്ലാസ് ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. ഇതൊക്കെ ഇപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം എവിടെയാണ്, ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ, ഇന്ത്യയിൽ എന്താ കുഴപ്പം? ഇന്ത്യയിൽ ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം കേരളത്തിൽ വരുന്ന വിദേശ തൊഴിലാളികൾ, ബംഗാൾ, ഒറീസ, അങ്ങനെ ദൂരെ നിന്ന് വരുന്ന ഒത്തിരി തൊഴിലാളികൾ കേരളത്തിൽ വരുന്നെന്ന് പറഞ്ഞു. അവരെക്കുറിച്ച് മീഡിയകളിൽ കേൾക്കുന്നത് എന്താണ്? കഴിഞ്ഞ ദിവസം പി സി ജോർജ് പറഞ്ഞൊരു വാർത്ത നിങ്ങൾ കേട്ടായിരുന്നു, കേരളം ശവപ്പറമ്പാവെന്ന് പറഞ്ഞ്. ഈ വിദേശത്ത് വന്നിരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തെ ശവപ്പറമ്പാക്കി മാറ്റുന്നത് ഞാനല്ല പറഞ്ഞ, പി സി ജോർജാണ്. നിങ്ങൾ ഓർക്കണം. അതിൻ്റെ ബാക്കിയായിട്ട് കൂട്ടിച്ചേർത്തോ, ഇപ്പം നിങ്ങൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. നിന്റെ പുരുഷന്മാർ വാളിനിരയാകും. പുരുഷന്മാരെ കൊന്നുകളഞ്ഞിട്ട് സ്ത്രീകളെ അവരെടുത്തുകൊണ്ട് പോകും. അതാണ് ചുരിദാറിൻ്റെ ഗുണം. ജീൻസും ബർമുടി ഇട്ടുകൊണ്ട് നടന്നോ നിങ്ങൾ, മനസ്സിലാവും നിങ്ങൾ. പ്രബലന്മാർ തീർച്ചയായും പ്രബലന്മാർ യുദ്ധത്തിൽ നിലംപതിക്കും. വലിയ യുദ്ധം വരുമ്പോൾ പ്രാബല്യമുള്ള യുദ്ധരാഷ്ട്രങ്ങൾ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ യൂറോപ്പ്, പിന്നെ നമ്മുടെ അമേരിക്കയൊക്കെ ഇപ്പോൾ വളരെ ശക്തമാണ്. അത് യുദ്ധത്തിൽ നിലംപതിക്കും, പ്രബലന്മാർ നിലംപതിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? നഗര കപാടങ്ങൾ വിലപിക്കും. ബലാത്കാരത്തിനിരയായി നീ തറയിലിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? നിന്നെ ബലാത്സംഗം ചെയ്യും അവർ. സഭയെ വ്യഭിചരിക്കും, സഭയെ ബലാത്സംഗം ചെയ്യും. ഞാൻ ബാക്കി ഇത്രയും തുറന്നു പറയുന്നില്ല പ്രിയപ്പെട്ട, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. ഇതെല്ലാം സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഉടൻ തന്നെ സംഭവിക്കും. ഏതാനും ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ ഇതെല്ലാം സംഭവിക്കും. മുസ്ലിം സ്ത്രീകളെ ഉൾസു ഉൾസൂർ മുസ്ലിം സ്ത്രീകളെ ചൈനയിൽ സംഭവിക്കുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം സംഭവിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണമേ, ഇത് കേൾക്കണമേ. അതുകൊണ്ട് കർത്താവ് പറയാണ്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നിങ്ങൾ എടുത്തു വെച്ച് വായിക്കണം. ഈ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾ വായിക്കണം, അപ്പം നിങ്ങൾ മനസ്സിലാവുള്ളൂ. സിയോൻ പുത്രിക്ക് താക്കീതെന്ന് പറഞ്ഞ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, സിയോൻ പുത്രിക്ക് താക്കീത്, നമ്മുടെ കത്തോലിക്ക സഭയ്ക്ക് താക്കീതെന്ന് നമ്മൾ വായിക്കണം പ്രിയപ്പെട്ട. ഇത് ഇനി ഇസ്രായേലിനെയും ബാധിക്കും, ഇത് നിലവിലുള്ള ഇസ്രായേലിനെയും ബാധിക്കും ഈ പ്രശ്നങ്ങളെല്ലാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിൽ ആഗോള യുദ്ധം പൊടിപ്പെട്ടാൽ ഇതെല്ലാം സംഭവിക്കും. എനിക്കൊരു യുദ്ധം അവിടെ നടക്കും. അവിടെ കർത്താവിനാൽ സംരക്ഷിക്കപ്പെടുന്നവർ അവിടെയും സംരക്ഷിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ അതിജീവിക്കുമെന്ന് ജോയൽ പ്രാവിൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അന്ന് എന്ന് കർത്താവ് പറഞ്ഞിരിക്കുക, അന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അന്ന് അന്ന് കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. കർത്താവ് പറയണ, കർത്താവ് എന്ന് അരുളി ചെയ്യുന്നു. അതുപോലെ തന്നെ അതിൻ്റെ താഴെ ഒരു സംഭവം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ന് ഏഴ് സ്ത്രീകൾ ഒരു പുരുഷനെ തടഞ്ഞു നിർത്തി പറയും.
നിങ്ങൾ കേൾക്കാത്തൊരു വചനമാണ്. അന്ന് ഏഴ് സ്ത്രീകൾ ഒരു പുരുഷനെ തടഞ്ഞു നിർത്തി പറയും, ഞങ്ങൾ സ്വന്തം അപ്പം ഭക്ഷിക്കുകയും സ്വന്തം വസ്ത്രം ധരിക്കുകയും ചെയ്തോളാം, നിന്റെ നാമം കൊണ്ട് മാത്രം ഞങ്ങൾ വിളിക്കപ്പെട്ടാൽ മാത്രം മതി, ഞങ്ങളുടെ അപര അപരാധം ഞങ്ങളുടെ അപമാനം നീക്കിത്തരണമേ. യെശയ്യാ പ്രവചന പുസ്തകം നാലാം അധ്യായം ഇതിനോട് ചേർന്ന് വരുന്നതാണ്, ഇതിൻ്റെ ബാക്കിയാണ്. അന്ന് ആ അന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മുതൽ അന്ന് ഏഴ് സ്ത്രീകൾ ഒരു പുരുഷനെ തടഞ്ഞു നിർത്തി സംസാരിക്കും. ഏഴ് സ്ത്രീകളെന്ന് പറയുന്നതാണ് ഏഴ് സഭ. ലവൊദിക്യ സഭ, ഫിലാഡൽഫിയയിലെ സഭ, വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഏഴ് സഭ, ഏഴ് സ്ത്രീകളോട് ഉപമിച്ചിരിക്കുകയാണ്. ഏഴ് സ്ത്രീകൾ. ആ ഏഴ് സ്ത്രീകൾ ഒരു പുരുഷനെ തടഞ്ഞു നിർത്തി സംസാരിക്കും. ആരാണ് ആ പുരുഷൻ? ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം അപ്പം ഭക്ഷിക്കുകയും വസ്ത്രം ധരിക്കുകയും ചെയ്തു കൊള്ളാം. ഞങ്ങളുടെ അപ്പം നമ്മൾ നമ്മുടെ അന്നത്തെ മാർപ്പാപ്പയെ തടഞ്ഞു നിർത്തി പറയും, ഞങ്ങളെ ഞങ്ങളുടെ സ്വന്തം ഭക്ഷണവും സ്വന്തം വസ്ത്രവും ധരിക്കാൻ വിടണം. ഇസ്രായേൽക്കാരെ തടഞ്ഞു നിർത്തി മറ്റുള്ള ജനങ്ങൾ പറയും, ഇസ്രായേൽക്കാരെ നിങ്ങളിൽ ദൈവമുണ്ട്, ആ നിങ്ങളാ നിങ്ങളാകുന്ന ആ പുരുഷൻ, ഇസ്രായേലാകുന്ന പുരുഷനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ അപമാനം മാറ്റി തന്നാൽ മതി, ഞങ്ങളെ ഒന്ന് രക്ഷിക്കാൻ സഹായിക്കണമേ. ഏഴ് സഭാവിഭാഗങ്ങൾ അന്നത്തെ മാർപ്പാപ്പയോട് പറയും ഇത്. അന്നത്തെ ഇസ്രായേൽ സമൂഹത്തോടും ജനം പറയും, ഞങ്ങൾക്ക് ഞങ്ങളുടെ അപമാനം മാറ്റി തന്നാൽ മതി, ഞങ്ങൾ സ്വന്തം സ്വന്തം ഭക്ഷണം കഴിച്ചുകൊള്ളാം, സ്വന്തം വസ്ത്രം ധരിച്ചുകൊള്ളാം, ഞങ്ങൾക്ക് ഈ അപമാനം ഒന്ന് മാറ്റി തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ വാളിനിരയാവുമ്പോൾ, കൊല്ലപ്പെടുമ്പോൾ നിങ്ങൾ സഹിക്കുന്ന വേദന അതിഭയാനകമായിരിക്കും. അത് വിവരിക്കാൻ പറ്റിയില്ല പ്രിയപ്പെട്ട, ഞാൻ വിവരിക്കുന്നില്ല, വിവരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഇനി ഇതിൽ ഈ വചനത്തെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ ഇങ്ങെത്തി ഇങ്ങെത്തി സംഭവം അടുത്തെത്തി. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ ഈ വചനങ്ങളെ നമ്മൾ ധ്യാന വിഷയമാക്കണം. ചുരിദാറും റാപ്ചറും എന്ന ഈ വിഷയത്തെ നിങ്ങൾ ഇതുപോലെ സമഗ്രമായിരുന്ന് പഠിക്കണം. റാപ്ചറിൻ്റെ തന്നെ ഒരു ഭാഗ ക്ലാസ്സാണിത്. ചുരിദാറും റാപ്ചറും എന്നാണ് ഇതിന് ഹെഡിങ് ഇടാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ കേട്ട് ഈ വചനങ്ങൾ വളരെ വ്യക്തമായി പഠിച്ച് വളരെ വിശുദ്ധിയോടെ നിങ്ങൾ ഒരുങ്ങിയില്ലെങ്കിൽ ഈ പറഞ്ഞ സംഭവങ്ങൾ സംഭവിച്ചാൽ അത് അതിഭയാനമായിരിക്കും. അതിനാൽ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ മുഴുവനും സംരക്ഷിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. എന്നിലേക്ക് വിവേകം കടന്നു വരാൻ, എന്നിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുവാൻ, വസ്ത്രധാരണത്തിലെ അപാകതകൾ എടുത്തു മാറ്റുവാൻ, നല്ല വസ്ത്രം ധരിച്ച് ചുരിദാറെല്ലാം ഉപേക്ഷിക്കണം പ്രിയപ്പെട്ടവരെ. ചുരിദാറും ബർമൂടയൊന്നും ഉപേക്ഷ ഉപയോഗിക്കരുത്. പാൻറ് ഷർട്ടും പോലത്തെ വസ്ത്രങ്ങൾ സ്ത്രീകൾ ഉപയോഗിച്ച് ദേവാലയത്തിൽ വരരുത്, അത് ഉപയോഗിക്കരുത്. ആ അതുള്ള ഭവനം പോലും, ഈ ചുരിദാറും ബർമൂടയും മറ്റ് സാധനങ്ങളും ഒക്കെയുള്ള ഭവനം പോലും കർത്താവ് അഗ്നിക്കിരയാകും. അവളെ പിടികൂടിയ മഹാമാരികൾ നിങ്ങളെയും പിടികൂടും. നിങ്ങളുടെ വീട്ടിലൊരു ചുരിദാറുണ്ടായാലും മതി, ഒരു നിങ്ങളുടെ ഒരു ബർമൂഡ ഉണ്ടായാലും മതി, നിങ്ങളുടെ വീട്ടിലൊരു ടീഷർട്ടും ടീ ജീൻസും സ്ത്രീ ഇടുന്നൊരു വസ്ത്രങ്ങളുണ്ടായാലും മതി, കർത്താവ് അവിടെ അഗ്നി ഇറക്കും. ആ മഹാമാരികൾ, മഹാമാരി എന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്നി കൊണ്ടൊരു മാരി, അഗ്നി കൊണ്ട് മഴ പെയ്യുന്ന പോലെ തീ മുകളിലേക്ക് ഭൂമിയിലേക്ക് വരുമ്പോൾ നീ കത്തി നശിക്കും, നീ മരണത്തിന് വിധേയമാവും. അതുകൊണ്ട് സൂക്ഷിക്കണം കർത്താവ് പറയുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഒരു വീട്ടിലുണ്ടാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. ഈ റാപ്ചറിൻ്റെ ക്ലാസ്സും ഈ ഈ വസ്ത്രത്തിൻ്റെ ക്ലാസ്സും കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വീട് ശുദ്ധീകരിച്ചു കൊള്ളണം, ശുദ്ധീകരിച്ചു കൊള്ളണം, ഒരുങ്ങിയിരുന്നോണം. ഒരുങ്ങിയിരുന്നില്ലെങ്കിൽ മഹാമാരി വരും അടുത്ത് തന്നെ. ഇതിനകത്ത് എല്ലാ പറഞ്ഞ കാര്യങ്ങളും ഏശയ്യാ നാല് ഏശയ്യാ നാല് നാലാം അധ്യായം, ഏശയ്യാ മൂന്ന് മൂന്ന് പതിനാറ് ആ വചനം എടുത്ത് വായിക്കണം പ്രിയപ്പെട്ട. അതിനകത്ത് ഞാൻ പറയേണ്ട എല്ലാ കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധയുള്ളവരായിരിക്കുക, സൂക്ഷ്മ ബുദ്ധിയുള്ളവരായിരിക്കുക, ഉണർന്നിരുന്ന് ശ്രദ്ധിക്കുക. ഈ ക്ലാസ്സുകൾ പല ആവർത്തി വെച്ച് കേട്ട് ആത്മാവിൽ നിഗൂഢമാക്കണം, ആത്മാവിൽ ശേഖരിച്ചു വെക്കണം, എന്നിട്ടെടുത്ത് രൂപാന്തരപ്പെട്ടുകൊള്ളണം. ഇല്ലെങ്കിൽ ആഗോള യുദ്ധത്തിന് സമയത്ത് ഒരു സഭയും ഉണ്ടാകുകയില്ല, ഒരച്ഛനും നമ്മുടെ കൂടെ ഉണ്ടാവില്ല, ഒരു ക്രിസ്ത്യാനി നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ ഒറ്റപ്പെടും, ഒറ്റപ്പെടും. നമ്മളെ ഭവനത്തിലേക്ക് പൈശാചികങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ വിളിച്ചാലൊന്നും വിളിയാക്കാൻ ഈ ഭൂമിയിൽ ആരും ഉണ്ടാകില്ല പ്രിയപ്പെട്ടവരെ. അത് നല്ലവണ്ണം ഓർത്തുകൊള്ളണം. അന്നൊരു സഭയുണ്ടാവില്ല, ഒരു ഗവൺമെൻറ് ഉണ്ടാവില്ല, ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാവില്ല. അത്ര അത്ര ഭയാനകമായ സംഭവങ്ങൾ ഇനി വരാനിരിക്കുകയാണ്. അതുകൊണ്ട് അവർ കർത്താവ് പറഞ്ഞ അന്ന് ഏഷ്യ നാല് അന്ന് എന്നാണ് എഴുതിയിരിക്കുന്നത്. അന്ന് ഏഴ് സ്ത്രീകൾ ഒരു പുരുഷനെ തടഞ്ഞു നിർത്തി സംസാരിക്കും. മനസ്സിലാക്കണം നിങ്ങൾ. കർത്താവ് നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഏഴ് സ്ത്രീകളെന്ന് പറയുമ്പോൾ അതിനും വേറെ ചില അർത്ഥമുണ്ട്. ചില പ്രദേശങ്ങളിൽ ചില പുരുഷന്മാർ വിശുദ്ധിയുള്ള പുരുഷന്മാരുണ്ട്. ചില പ്രദേശങ്ങളിൽ ചില പുരുഷന്മാർ വിശുദ്ധിയുള്ള പുരുഷന്മാരുണ്ട്. അവരെയൊക്കെ ഏഴ് സ്ത്രീകൾ തടഞ്ഞു നിർത്തി സംസാരിക്കും. പ്രിയപ്പെട്ട ചേട്ടാ, ചേട്ടാ ഞങ്ങളെ കൂടെ ഒന്ന് സഹായിക്കണമേ, ഞങ്ങളെ ഞങ്ങളെ ശരിയായ വസ്ത്രം ധരിക്കാൻ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ, ഞങ്ങളെ അപമാനം ഒന്ന് മാറ്റി ഞങ്ങളെ സംരക്ഷിച്ചാൽ മതി. ചേട്ടനിൽ ദൈവമുണ്ടത്, ചേട്ടന് പരിശുദ്ധമാണ് നിങ്ങൾ അറിയുന്നു, ചേട്ടൻ ഞാൻ പറഞ്ഞ പണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് നിങ്ങൾ അറിയുന്നു ചേട്ടാ, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പറയുന്ന പ്രദേശങ്ങൾ പ്രദേശങ്ങൾ രൂപം പ്രാപിക്കും കേരളത്തിലും ലോകത്തിലും വിവിധ ഭാഗങ്ങളിലും. അതുകൊണ്ടാണ് പശ്ചിമയിലൂടെ ചില പ്രദേശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു, അവിടെ അഭയസങ്കേതങ്ങളായിട്ട് വരുമെന്നും വിശുദ്ധ പശ്ചിമയിലൂടെ കർത്താവിലെ മുമ്പേ നമുക്കറിയിപ്പ് തരും. ഇത് ചില പ്രദേശങ്ങളിലെ പുരുഷന്മാരെ സംബന്ധിച്ചും ചില പ്രദേശങ്ങളിലെ സ്ത്രീകളെ സംബന്ധിച്ചും വരും. പുരുഷന്മാരും തടഞ്ഞു നിർത്തി പറയും, പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, ഞങ്ങളെ ഒന്ന് സംരക്ഷിക്കണേ, ഞങ്ങളെ ഒന്ന് പിന്നെ കൊല്ലപ്പെടാതെ ഞങ്ങൾ കാത്തോളണമേ എന്ന് പറയുന്ന സംഭവങ്ങളും നമ്മുടെ മുമ്പിൽ വരും. വളരെ വളരെ ചിന്തനീയമാണ് പ്രശ്ന ഈ ഈ വിഷയങ്ങളൊക്കെ പ്രിയപ്പെട്ടവർ. അതിനാൽ കർത്താവ് യേശു ക്രിസ്തു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തു തിരുരക്തം നമ്മൾ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നിയന്ത്രിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. അപകടങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ആകുലതകളിൽ നിന്ന്, ഉത്കണ്ഠകളിൽ നിന്ന് യേശു ക്രിസ്തു തിരുരക്തം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ക്ലാസ് കേട്ട് ഒരുങ്ങി വിശുദ്ധി പ്രാപിച്ച് നിൽക്കുവാൻ കർത്താവെ ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെ എടുത്ത് ഉപയോഗിക്കണം പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം. ഹാലലിയ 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 സ്തുതിക്കുന്നു. നിങ്ങൾക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഫോൺ സന്ദേശം കേട്ട് നിങ്ങൾ താല്പര്യമുള്ളവർക്ക് നോക്കി വിളിക്കാം, ഫോൺ കിട്ടിയാൽ ഞാൻ വിളിക്കാം, എടുക്കാം, സമയമുണ്ടെങ്കിൽ എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലാസ്സുകൾ ഞാൻ തരണമെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തേക്ക് എന്നെ വിളിച്ചാൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് മാത്രം ക്ലാസ്സുകളെടുക്കും, ക്ലാസ്സുകളെടുത്തു തരുന്നതായിരിക്കും. അല്ലാതെ അക്രൈസ്തവർക്കൊന്നും ക്ലാസ് എടുക്കാൻ പോവുകയില്ല. കത്തോലിക്ക സഭയിലെ വിവിധ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടി ക്ലാസ്സെടുത്തു തരാനും നല്ല കുമ്പസാരത്തിന് ഒരുക്ക ക്ലാസ്സുകൾ, നിങ്ങൾ കേട്ടിട്ടില്ലാത്ത നിഗൂഢമായ അതിനിഗൂഢമായ ഒരു പാപം തിന്മ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ എങ്ങനെ എടുത്ത് നിർവീര്യമാക്കി നശിപ്പിച്ച് പുറത്തേക്ക് കളയണം, എങ്ങനെ കുമ്പസാരിച്ചാൽ രക്ഷപ്പെടുക, അതിൻ്റെ പാപപരിഹാര പ്രവൃത്തി എന്നാണ് എന്നുള്ള നിഗൂഢാർത്ഥം പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ നിങ്ങളുടെ ഇടവകയിൽ വന്ന് ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, അല്ലാത്തവർക്ക് ആവശ്യമില്ല. അതിനാൽ കർത്താവായ യേശു ക്രിസ്തു എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.